ആദരണീയ അധ്യക്ഷൻ, ബഹുമാനമുള്ള ഉദ്ഘാടകൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സഹോദരി സഹോദരങ്ങൾ, ഈ ക്ഷണം സ്വീകരിച്ച് ഈ പ്രദേശ ഈ ഉദ്യമത്തിന് വന്ന് ഉയർന്ന മുഴുവൻ സഹോദരങ്ങൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂടി ഈ സമരസംഗമം ഏറെ നേരത്തെ സംഘടിപ്പിക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷമായി മുതലപ്പൊഴിയുടെ സമരഭൂമിയിൽ നിരന്തരം നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് ഈ മൂന്ന് വർഷക്കാലത്തിനു ശേഷമുണ്ടായ മരണ നിരക്കിൻ്റെ വർധനവ് നമ്മളെല്ലാവരെയും ആഴത്തിൽ ചിന്തിപ്പിക്കുന്നതാണ്. എന്നോടൊപ്പം പണിയെടുത്തവരും എൻ്റെ എൻ്റെ കൂടെ ഒപ്പം പ്രവർത്തിച്ചവരും ഉൾപ്പെടെ മരണപ്പെട്ട ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ രണ്ട് വർഷമായി അദാനിയും സർക്കാരും നടപ്പിലാക്കിയ കരാറുകൾ കൃത്യമായി ലംഘിച്ചതിൻ്റെ ഭാഗമായാണ് ഈ മുതലപ്പൊഴി മരണപ്പൊഴിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ വേദിയിലെ തന്നെ ഉദ്ഘാടകൻ ഉദ്ഘാടനാരോ തെറ്റിദ്ധരിപ്പിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡ്രഡ്ജിങ് നടക്കുന്നു നടത്തുന്നു എന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ട് വർഷമായി മുതലപ്പൊഴിയിൽ ഡ്രഡ്ജിങ് നടക്കുന്നില്ല. കൃത്യമായ ഡ്രഡ്ജർ ഉപയോഗിച്ച് ഡ്രഡ്ജിങ് നടത്തിയിരുന്നുവെങ്കിൽ ഈ രണ്ട് വർഷത്തിനുള്ളിൽ മരണപ്പെട്ടവരുടെ എണ്ണത്തിൽ മാത്രമല്ല മരണപ്പെടില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കഴിഞ്ഞ രണ്ട് വർഷമായി രണ്ട് മണ്ണുമാന്തി യന്ത്രം കൊണ്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വാരി തട്ടിക്കളിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഡ്രഡ്ജർ ഉപയോഗിച്ച് ഇതിൻ്റെ മുൻ വർഷങ്ങളിൽ ഡ്രഡ്ജിങ് നടത്തിയപ്പോൾ ഇവരെ മരണത്തിൻ്റെ ഒരു അഗാധമായ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ നാലാം തീയതിയാണ് നമ്മൾ എല്ലാവരെയും ഞെട്ടിച്ച ആദ്യത്തെ സംഭവം ഉണ്ടാകുന്നത്. മുതലപ്പൊഴിയിൽ ഏറ്റവും കൂടുതൽ മരണം നടന്നത് അന്നാണ്. അഞ്ചു പേര് അപകടത്തിൽപ്പെടുകയും നാലു പേര് മരണപ്പെടുകയും ഇതുവരെയും ഒരാളുടെ എന്തവസ്ഥയാണെന്ന് പോലും നമുക്കറിയാൻ കഴിയാത്തൊരു സ്ഥിതിയാണുള്ളത്.
അതിനുശേഷം വലിയൊരു അഗാധമായ എൻ്റെ തൊട്ട് അടുത്ത പ്രദേശമായ പുതിയക്കുറിച്ചിയിലുള്ള എൻ്റെ എന്നോടൊപ്പം എൻ്റെ വള്ളത്തിൽ പണിയെടുക്കാൻ വന്ന ബിജു എന്ന് പറഞ്ഞ നമ്മളെ എൻ്റെ സഹോദരൻ കൂടിയുണ്ട് അതിൽ. അപ്പം ഞങ്ങൾ അവർ നാല് പേരടങ്ങുന്നതാണ് രണ്ടാമത് കൂട്ടമായിട്ട് നടന്നൊരു മരണം. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പോലും ഞങ്ങൾ നട ഇവിടുത്തെ ഉദ്യോഗതലത്തിൽ നടത്തിയൊരു മീറ്റിങ്ങിൽ വളരെ വളരെ കർശനമായി ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, നിങ്ങൾ ഡ്രഡ്ജിങ് തുടങ്ങണമെന്ന്.
കഴിഞ്ഞ തുടങ്ങണം
അപ്പോൾ ഈ ഡ്രഡ്ജിങ് തുടങ്ങിയിരുന്നെങ്കിൽ പോലും ഈ മാ ഈ വർഷമുണ്ടാക്കിയവരുടെ മൂന്ന് പേരുടെ മരണം നമുക്ക് ഒഴിവാക്കാൻ കഴിയാമായിരുന്നു. കൃത്യമായ ഡ്രഡ്ജർ ഉപയോഗിച്ച് ഡ്രഡ്ജിങ് മെഷീനിലൂടെ ഇവിടുത്തെ മണ്ണ് മാറ്റിയാൽ മാത്രമേ ഇവിടെ അഗ്രിമെന്റ് കരാർ അദാനിയും സർക്കാരും ഈ മുതലപ്പൊഴിയെ കമ്മീഷൻ ചെയ്ത സമയത്തുള്ളപ്പോഴുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ട്, ആറ് ആറ് മീറ്റർ ആഴം എന്നുള്ള ആ ആഴം കിട്ടിയാൽ മാത്രമേ ഇവിടെ സുരക്ഷിതമായി മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയൂ എന്ന അതെ ഏഴ് മീറ്റർ ഏഴ് മീറ്റർ ആഴമുണ്ടെങ്കിൽ മാത്രമേ സുരക്ഷിതമായി മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയൂവെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും അധികാരികൾക്കും എല്ലാവർക്കും അറിയാം.
മാത്രമേ ഈ മാത്രമേ ഇവിടെ ഏഴ് മീറ്റർ മാത്രമേ എല്ലാവർക്കും അറിയാം.
അതിനു വേണ്ടി ത്വരപ്പെടുത്തി കൊടുക്കേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാർ അതിന് തയ്യാറാകാതെ ഈ പ്രദേശവാസികളുടെ ഓരോ കുടുംബത്തിനും നിരന്തരം അനാഥമാക്കിക്കൊണ്ടിരിക്കുന്ന നടപടികൾക്കാണ് അവര് നിയന്ത്രണം കൊടുക്കുന്നത്.
തയ്യാറാകാതെ
ഈ അടുത്ത സമയത്ത് അഞ്ചാം തീയതി, ഈ മാസം അഞ്ചാം തീയതി ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നൊരു മീറ്റിംഗിൽ ഈ മുതലപ്പൊഴി അടച്ചിടുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് അന്നത്തെ മീറ്റിംഗിന്റെ യഥാ അജണ്ട.
അജണ്ട
വളരെ വളരെ ശക്തമായി തന്നെ ഞങ്ങൾ എല്ലാവരും അതിന് പ്രതിഷേധിച്ചു. ഈ പ്രദേശവാസികൾ തിരുവനന്തപുരം ജില്ലയിലെ ഏകദേശം നല്ലൊരു ഭൂരിപക്ഷം ഭാഗം തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും ഉപജീവനം നടത്തിയ മേഖലയാണ് ഈ ഈ മുതലപ്പൊഴിയിലെ മറ്റു തീരദേശ മേഖല.
പ്രദേശവാസികൾ ഏകദേശം നടത്തിയ തീരദേശ മേഖല
ഈ മുതലപ്പൊഴി വന്നത് മുതൽ തീരം തീരം നഷ്ടപ്പെട്ടവരെല്ലാം ഈ മുതലപ്പൊഴിയെ ആശ്രയിച്ചാണെന്ന് മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മത്സ്യബന്ധനം നടത്തുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഹാർബർ ഈ തീര ഈ മുതലപ്പൊഴിയെ അവർ കമ്മീഷൻ ചെയ്തു കൊണ്ട് ഇതിലെ ഹാർബറായി അവർ പ്രഖ്യാപിച്ചത്.
വേണ്ടി
അതിനെ അടച്ചിടാൻ കടുക്കുന്ന തിടുക്കം ഈ ഇവിടുത്തെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇവർ കാണിക്കാതിരിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധിച്ചതിന്റെ ഇട ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തീരദേശത്തെ അന്നെന്നുള്ള കാലാവസ്ഥ നിരീക്ഷണം മനസ്സിലാക്കി വള്ളം പോകണോ വേണ്ടോ എന്ന് പറഞ്ഞ് ആ പ്രദേശവാസികളെ വെച്ചിട്ടൊരു ഒരു സമിതിയെ രൂപീകരിക്കുന്നതിന് തീരുമാനമായി.
തിടുക്കം
ആ സമിതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ ആ സമിതിയിലുള്ളവരാണ്. ആ സമിതി ഇന്നലെ കൂടുകയുണ്ടായി.
സമിതി സമിതി കൂടുകയുണ്ട്.
ഇന്നലെ കൂടിയത് ഒരാൾ മരണപ്പെട്ടു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് കൂടിയത്. എന്നാൽ ഇങ്ങനെയുള്ള വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അലർട്ട് നിശ്ചയിക്കുന്ന ഗവൺമെന്റിന്റെ ഗവൺമെന്റ് തലത്തിൽ നിന്ന് വരുന്ന ഈ കാലാവസ്ഥാ നിരീക്ഷകരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങൾ അലർട്ട് പറയുമ്പോൾ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഞങ്ങൾ എന്ത് ചെയ്യും? മത്സ്യത്തൊഴിലാളിയായ ഞങ്ങളും ഞങ്ങളെ കുടുംബങ്ങൾ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചും കൂടി നിങ്ങളിത് പറയണം. ഓരോ മത്സ്യത്തൊഴിലാളികളിൽ നിന്നും അഞ്ഞൂറ്റി പത്ത് രൂപ നിങ്ങൾ ഇൻഷുറൻസ് ഇനത്തിൽ ഞങ്ങളിൽ നിന്ന് വാങ്ങുന്നു. അഞ്ഞൂറ്റി പത്ത് രൂപ. ഏതെങ്കിലും ഒരു മത്സ്യത്തൊഴിലാളി ഈ മത്സ്യബന്ധനത്തിൽ നിന്ന് പോകുന്ന മേഖലയിൽ പോകുമ്പോൾ എന്തെങ്കിലും അപകടം പറ്റിയാൽ ആ മത്സ്യത്തൊഴിലാളിക്ക് അദ്ദേഹ അവന്റെ കുടുംബത്തെയും അദ്ദേഹത്തിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയത്. ആ ഇൻഷുറൻസ് പദ്ധതി പോലും ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളിക്ക് കിട്ടാത്തക്ക തരത്തിലേക്ക് നിങ്ങൾ ഈ അലർട്ടുകൾ പറയുമ്പോൾ നിങ്ങൾ ആരെയാ സഹായിക്കുന്നത്? ഈ ഇൻഷുറൻസ് കമ്പനികൾ നടത്തുന്ന മേഖലയിൽ നടത്തുന്ന അവരെയാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും ആ കുത്തകകൾക്ക് മാത്രം സഹായവും അവർക്ക് മാത്രം സംരക്ഷണവും നൽകുന്ന ഒരു സർക്കാരായി ഇടതുപക്ഷം മാറി എന്നത് വളരെ വ്യക്തമായ ഞങ്ങൾ നമ്മുടെ മുന്നിൽ തെളിവാണ്. ഈ രീതി തുടർന്നാൽ കാലം അത്രയും നിങ്ങളോടൊപ്പം നിന്ന തീരദേശ പ്രദേശവാസികൾ നിങ്ങൾക്ക് തന്നുകൊണ്ട് ഒരു നിലവിൽ തന്നിരിക്കുന്ന ഒരു ചെറിയ അടി അതൊരു വലിയ അടിയായി പ്രതിപാദിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഉണർന്ന് ചിന്തിക്കണമെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഈ പരിപാടി വളരെ ചിട്ടയായ രീതിയിൽ വളരെ എല്ലാ മേഖലയിലുള്ളവരെയും ഉൾപ്പെടുത്തി നടത്താൻ കാണിച്ച ആ ആർജവം വെൽഫെയർ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിക്കും അതേപോലെ തന്നെ ജില്ലാ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും പ്രത്യേകം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.